അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രപഞ്ച സൃഷ്ടാവും പരിപാലകനുമായ ഏകനായ അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശ്വാസമാണ് ഇസ്ലാമിൻ്റെ അടിത്തറ. അള്ളാഹുവിൻ്റെ അസ്തിത്വം, ആ അസ്തിത്വം തെളിയിക്കുവാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ നൽകുന്ന തെളിവുകൾ എന്തൊക്കെയാണ്, അഥവാ ഏതെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു മുസ്ലിം അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് അഥവാ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നത് എന്ന ചോദ്യം പലപ്പോഴും ഉന്നയിക്കപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഓരോ മുസ്ലിമും കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ് ഖുർആൻ നൽകുന്ന എല്ലാ തെളിവുകളും. ഒന്നാമതായി നമുക്ക് കാണാൻ കഴിയും, പരിശുദ്ധ ഖുർആൻ സൂറത്ത് തൂറിലെ മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ നമ്മോട് ചോദിക്കുകയാണ്, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. അവർ ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണോ? ഒന്നുമല്ലാത്ത ഒരവസ്ഥയിൽ നിന്നാണോ അവർ സൃഷ്ടിക്കപ്പെട്ടത്? അതല്ല, അവർ തന്നെയാണോ അവരുടെ സൃഷ്ടാക്കൾ? ഇവിടെ ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന് ഖുർആൻ ചോദിക്കുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന അർത്ഥം ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു വസ്തുവിനും സ്വയം രൂപപ്പെടാൻ സാധ്യമല്ല എന്നതാണ്. ഒന്നുമില്ലായ്മ അഥവാ ശുദ്ധശൂന്യത, ആബ്സല്യൂട്ട് നത്തിങ്നെസ് എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് ഒരു വസ്തുവിന് അസ്തിത്വം നൽകപ്പെടുന്ന ഒരു മെക്കാനിസം ആധുനിക ശാസ്ത്രം ഇന്ന് വരെ തെളിയിച്ചിട്ടുമില്ല. സ്ഥലവും കാലവും ഊർജവും മാസും ഒന്നുമില്ലാത്ത അവസ്ഥയാണ് ശുദ്ധശൂന്യത കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഖുർആൻ നൽകുന്ന ഒന്നാമത്തെ തെളിവ് എന്ന് പറയുന്നത്, ഒരു വസ്തുവിന് തുടക്കമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു തുടക്കക്കാരനുണ്ടാവേണ്ടത് അത്യാവശ്യമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്. രണ്ടാമതായി അള്ളാഹുവിനെക്കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുന്ന ഒരു വിശേഷണം സ്വമദ് എന്നാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു സ്വമദ്. ഇവിടെ സ്വമദ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനും എന്നാൽ നിരാശ്രയനുമായ, യാതൊന്നിനെയും ആശ്രയിക്കാത്തവനുമായ ഒരു അള്ളാഹുവിനെയാണ്. അപ്പോൾ നമുക്കറിയാം, പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും പരസ്പരം ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ വസ്തുക്കളും ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസാനം ആശ്രയമില്ലാത്ത ഒരുവനിൽ ഈ ചങ്ങല ചെന്ന് അവസാനിക്കേണ്ടതാണ്. പ്രപഞ്ചത്തിലെ ഓരോ പ്രതിഭാസത്തിന് പിന്നിൽ ഒരു കാരണമുണ്ടാകും. ആ കാരണത്തിന് മറ്റൊരു കാരണമുണ്ടാകും. ആ കാരണത്തിന് വീണ്ടും ഒരു കാരണമുണ്ടാകും. അവസാനം കാരണങ്ങൾ ആവശ്യമില്ലാത്ത ഒരു ശക്തിയിൽ ഇത് അവസാനിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പ്രപഞ്ചം രൂപപ്പെടുകയില്ല. ഈ ശൃംഖല അനന്തമായി പിന്നോട്ട് പോവുകയായിരിക്കും ഫലം. അതുകൊണ്ട് ആ സ്വമദ് എന്ന ഖുർആൻ അള്ളാഹു നൽകുന്ന വിശേഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി അള്ളാഹുവിൻ്റെ അസ്തിത്വം തന്നെ ബോധ്യപ്പെടും. ഉദാഹരണമായി, നമ്മൾ ഒരു ക്യൂ, ഒരു വരിയിൽ നിൽക്കുന്ന ആളുകളോട് ഒരു ഒരു വരി നമ്മൾ കാണുകയാണ്, ഒരു ക്യൂ നമ്മൾ കാണുകയാണ്. അതിൻ്റെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ആളോട് അല്ലെ നമ്മളൊരു പണം ആവശ്യപ്പെടുകയാണ്. അയാൾ അയാളുടെ മുമ്പിൽ നിൽക്കുന്ന ആളോട് പണം ആവശ്യപ്പെടുകയാണ്, എങ്കിലേ നമുക്ക് തരാൻ കഴിയൂ. അയാൾക്ക് അയാളുടെ മുമ്പിൽ നിൽക്കുന്ന ആളോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അത് അനന്തമായി നീണ്ടു പോവുകയാണെങ്കിൽ നമുക്കൊരിക്കലും പണം കിട്ടില്ല. അതേപോലെ പ്രപഞ്ചത്തിലെ കാര്യകാരണങ്ങളുടെ ശൃംഖല അനന്തമായി പിന്നോട്ട് പോവുകയാണെങ്കിൽ ആ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം തന്നെ ഒരിക്കലും സംഭവിക്കുകയില്ല. അതുകൊണ്ട് ഒരു അള്ളാഹുവിൻ്റെ അസ്തിത്വം നമുക്ക് യുക്തിപരമായി തന്നെ അവിടെ ബോധ്യപ്പെടുന്നു. മൂന്നാമതായി ഖുർആൻ നമുക്ക് നമ്മുടെ മുന്നോട്ട് വെക്കുന്നത് പ്രപഞ്ചത്തിൽ കാണുന്ന ആസൂത്രണമാണ്. ഈ ആസൂത്രണങ്ങൾ തികച്ചും അത് ആകസ്മികതയല്ല എന്ന് ബുദ്ധിയുള്ള ഏതൊരാൾക്കും അല്പം ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രപഞ്ചത്തിൽ കാണുന്ന ഈ ഒരു ഡിസൈനിങ്, അതിന് പിന്നിൽ തീർച്ചയായും ഒരു ആസൂത്രകൻ ഉണ്ടാവണമെന്ന് സാമാന്യ ബുദ്ധി തന്നെ നമ്മോട് വിധിക്കുമ്പോൾ ഖുർആൻ നൽകുന്ന ഈ തെളിവും ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഈ മൂന്ന് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഏതൊരാൾക്കും അള്ളാഹുവിൻ്റെ അസ്തിത്വം കൃത്യമായി ബോധ്യപ്പെടാൻ സാധിക്കുന്നതാണ്. ആ അസ്തിത്വം ബോധ്യപ്പെടുകയും അവനിൽ തഖ്വ പുലർത്തുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളായി മാറുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.